നമസ്കാരം നമസ്കാരം ഫ്രണ്ട്. ഇന്ന് ഞാൻ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുവാണ്. എനിക്ക് വർത്താനം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അതന്നെ.
നാക്ക് കുരു
ആ, നാക്കേ കുരു.
കുരു വന്നേക്കുന്നു. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാം. അമ്മയും വീട്ടിൽ പോവാണ്. ഞങ്ങൾ കൊണ്ടുപോയി വിട്ടിട്ട്, റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിട്ടിട്ട് ഞങ്ങൾ ആശുപത്രി പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്ന. ഈ ടീഷർട്ട് എങ്ങനെ കൊള്ളാവോ?
ഏ, ആര് വാങ്ങി തന്നെ?
രശ്മി ചേച്ചി. രശ്മി ചേച്ചി.
നല്ല രസമാണ്.
രശ്മി ചേച്ചി വാങ്ങി തന്നെ.
നല്ല രസമുണ്ട്.
ഒരു റെഡും ഉണ്ട്, നാളെ അതിട്ടുണ്ട് പോയാൽ മതി.
നല്ല രസമുണ്ട് കേട്ടോ.
ഉം.
മേടിച്ചു.
നല്ല രസമുണ്ട്.
ഞാൻ എടുക്കാന്ന് വിചാരിച്ചതായിരുന്നു. ചേട്ടാടി നിനക്ക് ചേരുവോന്നൊക്കെ ചോദിച്ചിട്ട് ഇട്ടോളാൻ പറഞ്ഞു.
നല്ല കളറും.
വാവ
ഉം.
അഴിച്ചു മാറ്റണമെന്ന് വിചാരിച്ചതായിരുന്നു.
ഞാൻ എന്തോ ഊരി വെച്ച് എന്തിട്ടിട്ട് ഊറ്റി വാവ എടുത്തോണ്ട് പോവേ.
ഉം. എന്തിട്ട് ഊരി വെച്ചാല് വാഴ എടുത്തോണ്ടോ?
ഏ
വാവ ആയിട്ടേക്കുന്നുണ്ട് ആയിട്ടേക്കുന്ന ദിവസം എൻ്റെ എൻ്റേതാണ്.
വെറുതെ ആട്ടോ, അങ്ങനെയൊന്നുമില്ല. ഏ ഏ. ഏതൊരു സിനിമയ്ക്കകത്ത് രജനീകാന്ത് പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയില്ലേ പഴയ സിനിമ, അതിൻ്റെ അകത്ത് ഇവനിട്ടേക്കുന്ന ഡ്രസ്സ് എന്റേതല്ല, ആരാ പറഞ്ഞായിരുന്നോ കാണുന്നവരോടൊക്കെ?
ഉം.
അതേ കണക്ക് ആരും അതല്ല ഞാൻ ഞാൻ എടുത്തോണ്ട് പോയെന്ന് പറയത്തുള്ളൂ. ഇത് എന്റെ ഡ്രസ്സാ.
ആ,
ഇതിന് വണ്ണമില്ല.
ഇപ്പം അങ്ങ് ഇപ്പം അങ്ങ് പറയാ
ഉം.
അപ്പൊ അങ്ങനെ പറയാം.
ഇപ്പം എങ്ങനെ വയ്യാവേ?
പറയാലോ.
ഉം.
ഇപ്പം എങ്ങനെ വയ്യാലോ?
ആ, ഇതിട്ടിപ്പോ മൊത്തം
ഉം. ഗ്ലോ ഉണ്ട്.
ഗോ വന്ന പോലെ ഗോ വന്ന പോലെ ഗോ വന്നില്ലേ?
ആ, മുഖത്തൊരു ഗ്ലോ ഉണ്ട് ഇതിട്ടപ്പോ. ഈ ഡ്രസ് ഇട്ടപ്പോ മുഖത്തൊരു ഗ്ലോ ഉണ്ടോ? ഇത് ഉണ്ട് കേട്ടോ. ഉം. ഞാന് ഉം, ആ, വന്നു വന്നു മുഖത്ത് ഗ്ലോ വന്നിട്ടുണ്ട്.
വന്നില്ലേ കുട്ടോ? ആ
ഞാന് ഇവിടെ പറഞ്ഞ കേട്ടോ, ഇവിടെ കേട്ടോ, പച്ച പാൻറ്റും മഞ്ഞ ഉടുപ്പും.
ആ ആ, ബൈ.
അതാ സംഭവം കൊള്ളാം കേട്ടോ. അപ്പോൾ നമ്മുടെ രശ്മി ചേച്ചി വാങ്ങി തന്നെ കേട്ടോ. രശ്മി ചേച്ചി ഒരുപാട് പേർക്ക് അറിയായിരിക്കും. നമുക്ക് ഒരുപാട് ഗിഫ്റ്റൊക്കെ അയച്ച രശ്മി ചേച്ചി കേട്ടോ. രശ്മി ചേച്ചിയുടെ ഒരുപാട് വിശേഷങ്ങൾ. രശ്മി ചേച്ചി യു കെയിലാണ്. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ ചേച്ചി, രശ്മി ചേച്ചിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അതിന് സൈഡിൽ ഞാനിങ്ങനെ ലിങ്ക് കൂടി കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾ ഒരുപാട് പേര് യു കെയിലെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ ചുമ്മാ രശ്മി ചേച്ചിയുടെ വീഡിയോ ഒക്കെ കണ്ടോ. ഒരുപാട് വീഡിയോകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ചേച്ചി, അല്ലേ?
ആ,
അപ്പോൾ അതാണ് പരിപാടി. ഞങ്ങൾ ട്രെയിൻ വന്നിട്ട്, ട്രെയിൻ എത്ര മണിക്കാ ലിജി?
പതിനൊന്ന് പത്ത്.
പതിനൊന്ന് പത്തിനാണ് ട്രെയിൻ. ഏറനാട് എക്സ്പ്രസ് ആണ് കേട്ടോ. അപ്പോൾ കണ്ണൂർ വളപട്ടണം എന്ന് പറയുന്ന സ്ഥലത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന ഏറനാട് എക്സ്പ്രസ്സാണ്. ഏകദേശം കൊല്ലത്ത് ഏകദേശം ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോൾ എത്തുന്നൊരു ട്രെയിനായിട്ട്. ഇത് ഏകദേശം ആലുവയിലാണ് ഇവർ ഇറങ്ങുന്നത്. ഒരു നാല് മണിക്ക് അടുപ്പിച്ച് ആലുവയിൽ ഇറങ്ങാൻ പറ്റുന്ന ഒരു ട്രെയിൻ. നാല് മണിക്ക് ട്രെയിൻ കിട്ടത്തില്ലേ?
ഒന്ന്.
ഏ അല്ല, ബസ് കിട്ടത്തില്ലേ ഇവിടുന്ന്?
ആ, ബസ് കിട്ടും.
ഏത് ബസ് ഉണ്ടാവും?
കോമ്രേഡ് കാണും അടിമാലി ചേട്ടൻ.
അത് ആലുവന്നാണോ?
അല്ല, അത് വരില്ലേന്ന് അങ്ങേ വഴിക്ക് വരുന്നേ, കാക്കനാട് വഴി.
ആണോ? ഞാൻ എറ
പോകണ്ട, കോതമംഗലം ചെന്നിട്ട് അവിടെ കയറിപ്പോയത്.
അതന്നെ, കോതമംഗലത്ത് ചെല്ലുമ്പോഴത്തേക്കും വരും. അത് എട്ടര എട്ടരയ്ക്ക് രായക്കടയില്ലേ?
അല്ല, അത് വൈറ്റില എത്ര മണിക്കാ?
രണ്ടേ മുക്കാലിനെങ്ങാണ്ടാ അവിടെ നിൽക്കുന്നതെന്ന് തോന്നുന്നു.
വൈറ്റിലേന്നോ?
ഉം.
അതങ്ങനെ കിട്ടുന്നേ കോതമംഗലത്ത് നിന്ന് കിട്ടുമോ?
കിട്ടും.
ഏ
ഉം.
ഇല്ല, വേറൊരു പാസഞ്ചർ ഉണ്ട്.
കിട്ടത്തില്ല. നാല് മണിക്ക്
പിന്നെ മൂന്നാർ വണ്ടിയുണ്ട്.
പാസഞ്ചർ പാസഞ്ചർ കാണും ചിലപ്പോ ഈ നാല്
അന്ന് നമ്മൾ വന്നിറങ്ങിയപ്പം
പാസഞ്ചറോ?
അന്ന് നമ്മൾ പോയത്.
നാല് മണിക്കാ വൈറ്റിലേന്ന്.
ഒരു കാര്യം ചെയ്യാം, ആലുവയിൽ ഇറങ്ങും, ഒരു അടിമാലി വണ്ടി കയറി അങ്ങ് പോവാം.
ഉം. ആ,
നേരെ അടിമാലി ചെന്ന് ഇറങ്ങാം.
അതെ.
എന്നിട്ട് അവിടെ നിന്ന് ഏതെങ്കിലും വണ്ടി കിട്ടുകയാണെങ്കിൽ പോവാം.
ഉം.
ഇല്ലെങ്കിൽ ഒരു ഓട്ടോ വിളിച്ചാലും പോകാമല്ലോ അടിമാലി എത്തിയാൽ.
അത് തന്നെ, അത് തന്നെ.
വേറെ വണ്ടി കാത്തി നിൽക്കണ്ട. ഇനി ആ വണ്ടി ഇല്ലെങ്കിലോ?
ഉം. അല്ലേ, അവിടെ നിന്ന് പത്തരയ്ക്ക് ഒരു വണ്ടി ഉണ്ട് വെച്ച പത്തര അന്ന് ഞങ്ങൾ വന്നേ.
പാസഞ്ചർ ഉണ്ട് ഏട്ടാ ഈ കോതമംഗലം ആ, ഇവിടുന്ന് വൈറ്റിലേന്ന്. അത് നാല് മണിക്കാ അവിടുന്ന് എടുക്കുന്നേ. അപ്പൊ എന്തായാലും നമ്മൾ കോതമംഗലം ചെല്ലുമല്ലോ. അഞ്ച്
അതിന് മുമ്പേ
അപ്പം ട്രാൻസ്പോർട്ടിൽ കയറിയാൽ മതി.
നാലര അഞ്ചു മണിയാകുമ്പോ ചെല്ലും. ആ ആ
അടിമാലി ട്രാൻസ്പോർട്ടിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ഉണ്ടാവും ആലുവയിൽ നിന്ന്.
അവിടെ ചെന്ന് എപ്പോഴും വണ്ടി ഉണ്ടെന്നേ. ഉം.
അപ്പോൾ അതിൽ കയറിയാൽ മതി. ഇതെന്തായാലും നാല് മണി നാലേകാലിനുള്ളിൽ അവിടെ ചെല്ലും, ആലുവ ചെല്ലും.
എന്തായാലും കോമ്രേഡ് കിട്ടും.
എന്തായാലും അത് ഓടി അങ്ങ് കോതമംഗലം എത്തുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും കോതമംഗലം എത്താം.
അതെ.
അതിനങ്ങ് പോയാൽ മതി. അപ്പോൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്മയും മാമയും സ്റ്റേഷനിൽ കൊണ്ടാക്കിയതിന് ശേഷം നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകും, ഫിസിയോതെറാപ്പിക്ക് പോകും. പോയിട്ട് പിന്നെ സ്ഥിരം ഞങ്ങളുടെ പരിപാടികൾ അല്ലേ. ലിജി ഇന്ന് എവിടെ പോകണമെന്ന് പറഞ്ഞേക്കോ? എവിടെ ലിജി പോണ്ടേ?
പിച്ചിട്ട്.
ആ, ലിജിക്ക് ബീച്ചിൽ പോകണമെന്നൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ.
അത് തന്നെ.
അത് തന്നെയല്ല, ആ
ഇവിടെ പോകുന്നുണ്ട്.
ഇവർ പോകുന്നുണ്ട്.
ഇവിടെ വന്നിന്ന് ബോർഡടിക്കുവേ.
വന്നിരുന്നാ ആ ഇവിടെ വന്നിരുന്നാ ബോറടിക്കും എന്നാണ് ലിജി പറഞ്ഞത്. എന്നും ബീച്ചിൽ പോയിരിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അതാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും റെഡി ആയിട്ടൊന്ന് ഇറങ്ങട്ടെ. ഇറങ്ങിയിട്ട് ബാക്കി കാര്യം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതേ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. സമയം പത്തര ആകാൻ പോണ്. ഇനി ഒരു ഓട്ടോ ആണ് കേട്ടോ. ഇത്രയും നേരം സമയം ഉണ്ടായിരുന്നു അവിടെ ഇരുന്ന് വെറുതെ വർത്താനം പറഞ്ഞു.
നമ്മൾ ചുമ്മാ ഇരിക്കുവായിരുന്നു വർത്താനം പറഞ്ഞ് ഇത്ര നേരം.
ഇപ്പൊ സമയം ഒമ്പതര പത്തര ആകാൻ പോണ്. ഇനിയൊരു ഓട്ടോ.
എന്നാടിക്കുന്ന
എണ്ണ അടിക്കണ്ട.
എന്നാടിക്കുന്ന ഇത്
അതുള്ള ചെവി വെക്കുന്ന സാധനം,
ഇതോ
അതല്ല, അതിന്റെ ഇപ്പുറം ഇരിക്കണേ.
അത് ചെവി വെക്കുന്ന സാധനം,
ഇത്
തലയിൽ വെക്കുന്നതും എല്ലാം ഉണ്ട്.
ആണ്.
ഓക്കെ, അപ്പൊ നമുക്ക് പോവാം.
വണ്ടി
എന്തായാലും ജി
അപ്പോൾ
പോലീസുകാരോട് ചോദിച്ചാൽ മതി. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ.
പോലീസുകാരോട് ചോദിച്ചു.
അതെ,
ഏ
പോലീസുകാരോട് ചോദിച്ചാൽ മതി എവിടെയാ പ്ലാറ്റ്ഫോം എന്ന്.
ആ
അപ്പോൾ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് അവരെ ഇറക്കാനായിട്ട്. അപ്പോൾ ദേ അവിടെ, അല്ലേ ദേ അവിടെ ഒരു ബോർഡ് ഉണ്ടാവേ, അവിടെ മേളിൽ ട്രെയിനിൻ്റെ നമ്പർ പതിനാറ് ആ മൂന്നാമത് കാണുന്ന നമ്പരാ കേട്ടോ.
ആ ഏ
മൂന്നാമത് കാണുന്ന നമ്പരാ പതിനാറ് അറുന്നൂറ്റി അഞ്ച് ട്രെയിൻ ടിക്കറ്റ്.
ആ
അത് ഏത് പ്ലാറ്റ്ഫോമിലാണ്? പ്ലാറ്റ്ഫോം വണ്ണിലാട്ടോ. അപ്പോൾ ഇവിടുന്ന് ലിഫ്റ്റ് കയറി അപ്പുറം പോയാൽ മതി.
ആ
തൊട്ടിപ്പുറം ഇച്ചിരി ബാക്കിലോട്ട് പോകുമ്പോൾ ലിഫ്റ്റ് ഉണ്ട്. ആ ലിഫ്റ്റ് കയറിയാൽ വണ്ണിൽ ഇറങ്ങിയാൽ മതി.
പോവാണേ, വിളിക്കാവേ കേട്ടോ.
ഓക്കെ
ആ
കൈ നിൽക്കണ്ട, സന്തോഷമായിട്ട് നന്നായിട്ട് ചെയ്ത് പെട്ടെന്ന് എനിക്കാൻ പാകത്തിന് കേട്ടോ.
ഏ
<laughs>
ചിരിക്കണോ?
ശരിക്കും കരയുവാ.
പോവേട്ടോ അച്ഛേ.
പോട്ടെ, ടാറ്റാ.
ഓക്കെ, എന്നാ പറ്റേ ശരി.
ആ ആ വിളിച്ചോളാം വിളിച്ചോളാം കേട്ടോ.
പതിനൊന്ന് മണിയായി. ഓ ശരി ശരി.
ആ ശരി ശരി.
ആ ബൈ. അപ്പം അങ്ങനെ അവർ പോയിട്ടോ. ആ മാറ്റി മാറ്റാം. അപ്പം നമുക്ക് വണ്ടി മാറ്റി കൊടുക്കാം കേട്ടോ. ചേട്ടന്മാർ വണ്ടി മാറ്റി കൊടുക്കാൻ പറഞ്ഞ്. അപ്പോൾ അവർ പോയി സ്ഥിതിക്ക് നമുക്കിനി നേരെ വീട്ടിലേക്ക്, വീട്ടിലേക്കല്ല സോറി, ആശുപത്രിയിലേക്ക് പോകാം. ഇല്ലേ ജി? നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒതുക്കിയിടാം. അപ്പോൾ എന്താ എന്തിനാ ഏ എന്തിനാ ഇപ്പൊ കരഞ്ഞേ? അതെ, നമ്മൾ ഇന്ന് ബീച്ചിൽ പോകുന്നു. ഫിസിയോതെറാപ്പി കഴിഞ്ഞ് ബീച്ചിൽ പോയി നമ്മൾ കടൽ എണ്ണുന്നു, ഏ തിര എണ്ണുന്നു. എന്താ നിനക്കെന്താ പരിപാടി അപ്പം? എണ്ണുന്നില്ല? അപ്പം ഞങ്ങള് ഇനി ഞങ്ങൾ രണ്ടുപേരും മാത്രം ഇനിയുള്ള ദിവസങ്ങളിൽ ഏ വൈകുന്നേരം ഫുഡ് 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 ആ
കിട്ടണമെങ്കിൽ തീർന്ന പറ്റുന്നുണ്ടോ?
ആ ഓ വൈകുന്നേരം ഫുഡ് കിട്ടാൻ തിരയണമെന്നുണ്ടോ അതല്ലേ ചോദിച്ചേ? നമ്മൾ ബീച്ചിൽ പോകുന്നു, അവിടെ പോയിരിക്കുന്നു, ഒരു ഐസ്ക്രീം കഴിക്കുന്നു, ഏ കാറ്റ് കൊള്ളുന്നു.
എനിക്ക്
ആ എന്നാൽ ഐസ്ക്രീം വേണ്ട എനിക്ക്, നിനക്ക് ചായ മേടിച്ചു തരാം. ഏ എനിക്ക് ചായ മേടിച്ചു കൊടുക്കുന്നു, ഞാൻ ഐസ്ക്രീം കഴിക്കുന്നു, തിര എണ്ണുന്നു.
ആക്കി
കുറച്ച് തരാനൊന്നും പറ്റില്ല, തരാം, കുറച്ച് തരാം. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ ഞങ്ങൾ മാത്രം. പിന്നെ ഇപ്പോൾ എല്ലാ ദിവസവും നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉഷാറായിട്ട് ഇനി ഫിസിയോതെറാപ്പിക്ക് പോവാ അല്ലേ? അവിടെ ഇപ്പോൾ എഴുന്നേറ്റ് നടന്ന് സെറ്റപ്പായി രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഞങ്ങളങ്ങ് വീട്ടിൽ പോവും. പിന്നെ നടക്കാൻ തുടങ്ങി ഞങ്ങൾ ഫുൾ ട്രാവൽ അല്ലേ ലിജി? ഏ ഫുൾ ട്രാവൽ വ്ളോഗായിരിക്കും ഞങ്ങളെ. നടക്കാൻ തുടങ്ങിയാൽ ആ
പുതിയ ലോകത്ത്
പുതിയ പുതിയ ലോകത്തായിരിക്കും ഞങ്ങൾ. അതേത് ലോകം? ഏ ആ അപ്പോൾ പുതിയൊരു ലോകത്തായിരിക്കും ഞങ്ങളിനി. എന്ന് വെച്ചാൽ അടിപൊളി സെറ്റപ്പായിട്ട് ഞങ്ങൾ എഴുന്നേറ്റ് നടന്നിട്ട് ഞങ്ങൾ യാത്രയൊക്കെ ചെയ്ത് കുറേ എൻജോയ് ചെയ്യണം, അടിച്ചു പൊളിക്കണം അല്ലേ? ഏ അപ്പോൾ അതാണ് സംഭവം. പിന്നെ വീട്ടിലെ അമ്മ അച്ഛ അച്ഛനെയൊക്കെ ഇനി വിളിക്കാൻ ലിജി പറഞ്ഞുകൊണ്ടിരിക്കുക, വേറെ ഒന്നുമല്ല.
കല്യാണം കഴിഞ്ഞിട്ട് അടിച്ചുപൊളിച്ച് അതിന് മുമ്പ് പോയി
കല്യാണം കഴിഞ്ഞിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയില്ല, അതിന് മുന്നേ അസുഖമായിപ്പോയി.
അതിന് മുന്നേ അതുകൊണ്ടാണ്
ആ അതിന് മുന്നേ
കല്യാണത്തിന് മുന്നേ അടിച്ചു പൊളിച്ചു.
ആ കല്യാണത്തിന് മുന്നേ കല്യാണത്തിന് മുന്നേ ഞങ്ങൾ അടിച്ചു പൊളിച്ച് നടന്നതാ. ഞങ്ങളെ ഫിസിയോതെറാപ്പിക്കായിട്ട് പോകണം കേട്ടോ. അപ്പൊ ഞങ്ങൾ പറഞ്ഞ എന്താ വെച്ചാൽ ഞങ്ങളിനി എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും പറ്റുമെങ്കിൽ ഒരു ദിവസം ഒന്ന് ആ നടക്കാൻ
നടക്കാൻ പറ്റി പറ്റുന്ന
ആ
ഒരു കുഴപ്പം എനിക്കുള്ളൂ,
നടക്കാൻ പറ്റില്ല എന്നൊരു കുഴപ്പം ഇപ്പോൾ ഉള്ളൂ, വേറെ അസുഖമൊന്നും ഇല്ല.
വേറെ അതൊന്നുമില്ല. അതുകൊണ്ട് എവിടെ പോവാ?
ആ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ഇനി ഇട ദിവസങ്ങളൊക്കെ കിട്ടുമ്പോൾ ഇല്ലേ, ഒരു ഞായറാഴ്ച കിട്ടുമ്പോൾ ഞാൻ ലിജി രാവിലെ എന്തെങ്കിലുമൊക്കെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, അതിന് വേണ്ടിയിട്ട് എടുത്തു വെക്കുക. എന്നിട്ട് രാവിലെ ഒരു ആറു മണിക്ക് മുന്നേ ഒരു ഒരു വണ്ടി എടുത്ത് കോഴിക്കോട് നമുക്ക് പോയി ഒരു ദിവസം സ്പെൻഡ് ചെയ്ത് വൈകുന്നേരം തിരിച്ചു വരാൻ പറ്റുന്ന കണക്കുള്ള. കേട്ടില്ലേ?
പറയുന്നത് നേരാണോ പറയുന്നത്?
കേട്ടില്ല. നേരാണോ പറയുന്നത്? ഉറപ്പായിട്ടും ഞങ്ങൾ എവിടെയെങ്കിലും ഒരു സ്ഥലം പറ്റിക്കത്തില്ല.
അത് പറ്റിക്കരുത്. ആ
എല്ലാ പ്രാവശ്യവും ഞാനിത് പറയാറുണ്ട്, അത് നടക്കാറില്ല. അതുകൊണ്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത് നേരാണോ എന്ന്.
അല്ല, എന്നെ പറ്റിക്കാൻ കൂടുതൽ പറ്റിക്കാൻ പറ്റിക്കാറുള്ള തന്നിട്ട്
എന്നെ പറ്റിക്കാൻ കൂടുതൽ പറ്റിക്കാൻ കൂടുതലും പറ്റിക്കാറുള്ളൂന്ന്. അത് എനിക്ക് ചെറിയ ക്ഷീണവും പ്രശ്നമൊക്കെ ഉണ്ടല്ലോ, അതാണ് പരിപാടി. അപ്പൊ ഞാൻ ലിജി പറഞ്ഞില്ലേ പറ്റിക്കല്ലേന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ എന്തായാലും ഉറപ്പായിട്ട് ഞായറാഴ്ച ഞങ്ങൾ കോഴിക്കോട് എവിടെയെങ്കിലുമൊക്കെ പോയി കുറച്ച് നേരം ഇരിക്കാൻ പറ്റി, ഞങ്ങൾക്ക് ഒരു ഉച്ചയ്ക്ക് നേരെ ഭക്ഷണമൊക്കെ കഴിച്ച് എവിടെയെങ്കിലും സൈഡിലൊക്കെ പോയിരുന്ന് ഒന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി. നമ്മളെന്നും ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ലൈഫിൽ എല്ലാ റുട്ടീനായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. രാവിലെ എണീക്കുക, ഫിസിയോതെറാപ്പിക്ക് പോവുക, വരിക. ഇപ്പൊ ലിജിക്ക് മടുപ്പാവും. എൻ്റെ മടുപ്പ് അത് അതൊരു അതൊരു പ്രശ്നമല്ല, പക്ഷെ ലിജിക്ക് മാനസികമായിട്ടൊരു ഒരു മടുപ്പ് ബുദ്ധിമുട്ട് വരുമല്ലോ.
മനു മനു
ഇതിൻ്റെ ഇടയ്ക്ക് കുടുംബകാര്യങ്ങളൊക്കെ പറയാട്ടോ, അത് നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത് ഇടയ്ക്കിടയ്ക്ക് കേട്ടോ.
ആ അല്ല
അപ്പം ഞാൻ ലിജി പറഞ്ഞ പോലെ ലിജിനെ പറ്റിക്കില്ല. ഞങ്ങൾ പോ പറ്റുമെങ്കിൽ അടുത്ത ആഴ്ചയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോവാം, പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പോകാൻ കരുതി ഒരു ദിവസം പോയിട്ട് ഇരുന്ന് വൈകുന്നേരത്തേക്ക് തിരിച്ച് വീട്ടിലെത്താൻ പറ്റുന്ന രീതിയിൽ. അപ്പം ഞങ്ങൾക്കൊരു റിലാക്സ് ആവും. പിന്നെ ലിജി അമ്മ അച്ഛനും ഒക്കെ നാട്ടിൽ നിന്ന് വരാൻ വേണ്ടി ലിജി അമ്മയോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ലിജി പറയാം അമ്മയ്ക്ക് അവിടെ നിന്നിട്ട് അമ്മയ്ക്ക് ക്ഷീണം, തളർച്ച, അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് കരുതി. ഇവിടെ വന്നിട്ട് ആശുപത്രിയിലൊക്കെ ഒന്ന് പോയിട്ട് ഇപ്പൊ ഓൾറെഡി ആശുപത്രി പോകേണ്ട സമയം ആയെന്ന് തോന്നില്ലേ തിരുവനന്തപുരത്ത്?
അമ്മ
ഡിസംബറിൽ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ ഒരു ചെക്കപ്പ് കൂടെ ഉണ്ട്. അപ്പം അമ്മ ഒരുപാട് മരുന്നും കാര്യങ്ങളും കഴിക്കട്ടെ. ഒരു പതിനഞ്ച് ഗുളികയോളം മൊത്തത്തിൽ അമ്മ കഴിക്കുന്നുണ്ട്.
ആ
അപ്പം അതിൻ്റേതായ ക്ഷീണവും ഒരു നേരെ പതിനഞ്ച് ഗുളിക കഴിക്കുന്നുണ്ട്.
ഒന്ന് ഒന്ന് പത്ത് ഗുളിക
ആ
അതുകൊണ്ട് പിന്നെ
അതുകൊണ്ടൊക്കെയുള്ള പ്രശ്നങ്ങളാ, ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ട്. എന്നാലും അമ്മ പരമാവധി ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ജോലി ചെയ്യാതിരുന്നാലുണ്ടല്ലോ നമുക്ക് ശരീരത്തിന് ഓരോ പ്രശ്നങ്ങളും വേദനയും ബുദ്ധിമുട്ടും കാര്യങ്ങളും. അപ്പോൾ വലിയ ജോലിയൊന്നുമല്ല, വീട്ടിലെ കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്, അതൊക്കെ ഉള്ളു കേട്ടോ. പിന്നെ അമ്മ വീഡിയോ ചെയ്യുന്നുണ്ട്. വീഡിയോ ചെയ്യാന്ന് വെച്ചാൽ അമ്മ അമ്മയ്ക്കതൊരു ഒരു നമ്മളിപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒരു ജോലിക്ക് പോകില്ല, അതുപോലെ ഞാനൊക്കെ നമ്മുടെ അതിൽ അമ്മയൊക്കെ ആകുമ്പം ഒരു വളരെ ഉത്തരവാദിത്തത്തോടെ ആ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. വീഡിയോ ചെയ്യുക അതൊരു വലിയ ജീവിതത്തിലെ വലിയൊരു അച്ചീവ്മെൻറ്റ് പോലെയാണ് കേട്ടോ. ലൈഫിൽ ഭയങ്കര അച്ചീവ്മെൻറ്റ് പോലെയാണ് അമ്മയ്ക്ക്. ഇത്രയും ആൾക്കാരെ സപ്പോർട്ടൊക്കെ ചെയ്യുമ്പോൾ അതൊരു ഭയങ്കര സംഭവമാണ് അമ്മയ്ക്ക്. അതുകൊണ്ട് അമ്മ വീഡിയോ ഒക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വളരെ സന്തോഷമുള്ള കാര്യം. അപ്പോൾ അതൊക്കെ അപ്പോൾ അമ്മയൊക്കെ ഒരാഴ്ച ഇങ്ങോട്ട് വരണമെന്നൊക്കെ പറഞ്ഞു. അമ്മ മിക്കവാറും ഈ ആഴ്ചയൊക്കെ വരും. കാരണം നമ്മുടെ വീട്ടിൽ വെള്ളമൊക്കെ കയറിയിട്ട് ആകെ ബുദ്ധിമുട്ടും വെള്ളമൊക്കെ കയറിയിട്ട് ആകെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ വീട് അങ്ങനെ വെള്ളം കയറിയിട്ട് ഉടനെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ വീട്ടിൽ ഇഴജന്തുക്കളൊക്കെ കയറിയിരിക്കുമല്ലോ വെള്ളമൊക്കെ കയറുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ക്ലീനൊക്കെ ആക്കിയിട്ടിട്ട് വരാനൊക്കെ പറഞ്ഞിരിക്കുക. ലിജി രണ്ടു മൂന്ന് ദിവസമായിട്ട് വിളിക്കുന്ന അമ്മ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിന്നിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വരുമ്പം ഞാനങ്ങ് ജോലികളെല്ലാം ചെയ്താൽ മതിയല്ലോ, നമുക്ക് ജോലി ചെയ്യുന്നതിന് പ്രശ്നം ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വിളിക്കുന്നുണ്ടേ
അച്ഛൻ അച്ഛനെയും ഉണ്ടല്ലോ.
അച്ഛനെയും. ആ ഞാനും അച്ഛനും ഉണ്ടല്ലോ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്.
ആ
പിന്നെ ലിജി ഹെൽപ്പ് ചെയ്യും കുറേ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ.
ആ പിന്നെ
കുറേ കാര്യങ്ങൾ ലിജി ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കറിക്ക് അരിയുന്നതും അതും ഇതൊക്കെ ലിജി ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് മടക്കുന്ന അങ്ങനത്തെ പരിപാടികളൊക്കെ ലിജി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ലിജിയെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ലിജി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പോൾ നമ്മൾ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമുക്കൊന്ന് പോകാന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെയുള്ള ഈ വീഡിയോയിൽ പറയാൻ. ഇപ്പോൾ അവരെന്തായാലും ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനും അങ്ങ് ചെല്ലും. ഇന്ന് വൈകുന്നേരം ഒരു ആറ് എട്ട് മണിയാകുമ്പം അവരും ഇടുക്കിയിൽ ചെല്ലും. അപ്പം അവർ പോകുന്നൊരു വിശേഷമൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും ദിവസം വീഡിയോ ചെയ്യാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അവരൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ ആ ഒരു ഇതിൽ അങ്ങ് പോയി. പിന്നെ വാവയുടെ ചാനലിലുണ്ട് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ വാവയുടെ ചാനലിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ വീഡിയോ ചെയ്യാവുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ചെറിയ വീഡിയോ ആയിരുന്നു അവർ പോകുന്ന വിശേഷങ്ങൾ അറിയിച്ചു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും പോയി. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ബീച്ചിൽ പോവുകയാണെങ്കിൽ ആ ബീച്ചിൽ പോകുന്ന വീഡിയോകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം അല്ലേ ലിജി?
Um,
ഏ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറയും.
bye bye.
അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ ഞങ്ങൾ ഉഷാറായിട്ട് ഫിസിയോതെറാപ്പിക്ക് പോയിട്ടെ.